അരയാല് അരയാലിനെ പ്രകീർത്തിച്ചത് പത്താം അധ്യായത്തിലാണ്. അശ്വത്ഥ സർവവൃക്ഷാണാം, സർവവൃക്ഷാണാം മഹി മധ്യേ അഹം അശ്വത്ഥ, എല്ലാ വൃക്ഷങ്ങളുടെയും മധ്യത്തിൽ ഞാൻ അശ്വത്ഥമാണെന്ന്. അത് അശ്വത്ഥത്തിന്റെ കേമത്വം കൊണ്ടാ, ലോകാനുഗ്രഹകമായ ഭാവം. ഒരു ഗ്രാമത്തില് ഒരു രണ്ടരയാലെങ്കിലും ഉണ്ടെങ്കിൽ മതി, ധാരാളം ശുദ്ധവും, ആ പ്രദേശം ശുദ്ധവും. എത്ര പേർക്ക് ആശ്രയം, എത്ര ശുദ്ധമായ പ്രാണവായുവയാണ് അരയാല് തരുന്നത്. ഇത്ര ശുദ്ധവായുവെ തരുന്ന മറ്റൊരു വൃക്ഷമില്ല, അത്രയ്ക്കധികം. അപ്പൊ എല്ലാ വൃക്ഷങ്ങളും നമുക്ക് പ്രാണവായു തരുന്നുണ്ട്, എല്ലാ വൃക്ഷങ്ങളും. പക്ഷേ വൃക്ഷങ്ങളൊക്കെ തന്നെ പ്രാണവായുവെ തരുന്നുണ്ട്, ഓക്സിജനെ തരുന്നുണ്ട്, ഫോട്ടോസിന്തസിസിന്റെ ഭാഗമായിട്ട് കാർബൺ ഡയോക്സൈഡിനെ തരുന്നുണ്ട്, രണ്ടുമുണ്ട്. പക്ഷെ അരയാല് ആ തോത് നോക്കിക്കഴിഞ്ഞാൽ ശുദ്ധ ഓക്സിജനെ കൂടുതൽ തരുന്നതാണ്. അരയാലിന്റെ ചുറ്റുപാട് മുഴുവൻ അതുകൊണ്ട് ശുദ്ധമായിരിക്കും. അതുപോലെ തന്നെ ഇടിമിന്നലിൽ നിന്ന് രക്ഷിക്കാനുള്ള പ്രത്യേകമായ കഴിവ് അരയാലിനുണ്ട്. അതുകൊണ്ട് ഓരോ ക്ഷേത്രത്തിന്റെയും നാല് ഭാഗത്തും അരയാലുണ്ടെങ്കിൽ മിക്കവാറും സുരക്ഷിതമായിരിക്കും അത്, മിക്കവാറും. അപ്പൊ നന്മയുള്ള ഓരോന്നിനെയും മഹിമായുക്തമായ ഓരോന്നിനെയും കണ്ട് പ്രശംസിക്കുന്ന കൂട്ടത്തിലാണ് ഭഗവാൻ ആ ഭാഗത്തെ പറഞ്ഞിട്ടുള്ളത്.